അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഈ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ സദസ്സ് നിറഞ്ഞിരിക്കും. പക്ഷേ ഇത്തവണ ശുഷ്കമായിരുന്നു. പല കസേരകളും കാലിയായിരുന്നു.
അയ്യേ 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 അയ്യേ.
അപ്പൊ അതിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ രാവിലെ ലൈവ് കാണുന്ന സമയത്ത് ഞാൻ ഓർത്തത് ഇതൊക്കെ നേരത്തെ എടുത്തിരിക്കുന്ന വിഷ്വലായിരിക്കും, ചിലപ്പോൾ ലൈവ് ആയിരിക്കത്തില്ല എന്നാണ്. പക്ഷെ മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ വരുന്ന സമയത്തും അത് അങ്ങനെ തന്നെയാണ്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
അപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ആഗോള സംഗമമാണല്ലോ. അപ്പോൾ പിന്നെ വിദേശങ്ങളിൽ നിന്ന് ചൈന, വിയറ്റ്നാം, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അയ്യപ്പന്മാർ വരാനുള്ള സാധ്യതയുള്ള അവർക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ടിരിക്കുന്നതായിരിക്കും ഈ കസേര. ബാക്കിയുള്ള ആൾക്കാരെല്ലാം സെഷനുകളിൽ വരുമെന്നാണ് കരുതുന്നത്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
പക്ഷെ അതുമില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞു, മറ്റ് സെഷനുകൾ നടന്നു. അങ്ങനെ സെഷനുകൾ നടക്കുന്ന സമയത്തും ഇതില്ല. അതും ഈ ഒരു സെഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ഈ സംഗമം നടത്തുന്നത് തന്നെ എന്തിനാണ്? അവിടെയുള്ള വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. മാസ്റ്റർ പ്ലാൻ ഉണ്ട്, തീർത്ഥാടക ടൂറിസമുണ്ട്, പിന്നെന്താണ് ആൾക്കൂട്ട നിയന്ത്രണം, മറ്റ് മുന്നൊരുക്കങ്ങൾ, ഇതൊക്കെയാണ്.
ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ ശ്രീ ഷിജിത്ത്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റ്.
പറഞ്ഞത് ശരിയാണ്. മുഖ്യമന്ത്രി വരുമ്പോൾ പകുതിയോളം കസേരകൾ ശൂന്യമായിരുന്നു. പിന്നീട് ദേവസ്വം ജീവനക്കാരെ ആണെന്ന് തോന്നുന്നു വരിവരിയായി കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നുണ്ട്. ഈ പരിപാടി ആയതുകൊണ്ട് കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും ഒന്നും വിളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ജീവനക്കാരെ കൊണ്ടുവന്ന് ഏതാണ്ട് ഏതാണ്ട് പകുതിയിലേറെ ഭാഗം നിറച്ചു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞതോടെ അവരെല്ലാം പോയി. പിന്നെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ സെഷനുകളിൽ ആരും ഉണ്ടായിരുന്നില്ല.
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളെ നോക്കി.
ഏറ്റവും ഒടുവിൽ വിജയ് യേശുദാസിൻ്റെ ഗാനമേള നടന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവില്ല. എല്ലാ കസേരകളും ഒഴിഞ്ഞു കിടക്കുകയും.
ഏതായാലും വലിയ മാനക്കേട്.
ഇതിന്റെ സംഘാടകരായിട്ടുള്ള ദേവസ്വം ബോർഡിന് ഇന്ന് ശനിയാഴ്ചയാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ ഇവരിത് തിരഞ്ഞെടുത്തത്. കാരണം അയ്യപ്പന് സവിശേഷമായിട്ടുള്ള ദിവസമാണ് ശനി എന്നാണ് പറയപ്പെടുക. പക്ഷേ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ശനിയാഴ്ച എന്ന് പറയുന്നത് കേരളത്തിൽ പൊതുവെ സ്കൂൾ അവധിയാണ്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
നമ്മൾ ഈ സാധാരണ നവകേരള സദസ്സിലും മറ്റും കണ്ടിട്ടുണ്ട്, ഈ കുട്ടികളെ കൊണ്ടുപോയി ഈ സദസ്സിലിരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. ആ ടെക്നിക്ക് ഇന്ന് നടക്കത്തില്ല. കാരണം ഈ പത്തനംതിട്ടയിലും പമ്പയുടെ അടുത്തുള്ള സ്ഥലങ്ങളിലും ഒക്കെ സ്കൂൾ അവധിയാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അപ്പൊ അവിടെ നിന്നും പിള്ളേരെ കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ സദസ്സ് ശുഷ്കമായിട്ട് കിടന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി തന്നെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞല്ലോ, അതായത് ഇന്നത്തെ കാലത്ത് മാറുന്ന സാഹചര്യം, അപ്പോൾ ഉന്നതമായിട്ടുള്ള ചിന്തയുണ്ടാകണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ ചർച്ചകളെന്ന് പറഞ്ഞു. പക്ഷെ ആ ചർച്ചകൾ പറയുമ്പോൾ അതിലൊരു ചർച്ചയുടെ പേര് തന്നെ ഈ ആൾക്കൂട്ട നിയന്ത്രണം എന്നാണ്. ആ ചർച്ചയിൽ നിന്നല്ല ഒരിടത്തും ആൾക്കൂട്ടമില്ല.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിഷയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം നോക്കൂ. അദ്ദേഹം ഭഗവത്ഗീതയൊക്കെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഈ ഭക്തി എന്ന് പറയുന്നത് ഒരു കേവല പരിവേഷമായിട്ട് അണിയുന്ന ആൾക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ.
അപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹം ഒരു പക്ഷേ ഒരു കുറ്റസമ്മതത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ സർക്കാർ അവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ തെറ്റായിരുന്നു എന്നുള്ള ഒരു ബോധ്യമുണ്ട് എന്നാണ് ഞാൻ കരുതിയത്. കാരണം അത് അദ്ദേഹത്തിനെ പറ്റി തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാരിനെയും പാർട്ടിയെയും പറ്റി തന്നെയാണ് ഈ കേവല പരിവേഷമായി അണിയുന്ന ആൾക്കാർക്ക് പ്രത്യേക അജണ്ടയുണ്ട് എന്നൊക്കെ പറഞ്ഞതെന്നാണ് ഞാൻ കരുതിയത്.
കളിയാക്കല്ലേ.
പക്ഷെ അദ്ദേഹം അത് മറ്റുള്ള ആൾക്കാരിലേക്ക് ആരോപിക്കുകയാണ്.
ഓ, കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചാൽ എത്തും എന്നാ നിശ്ചയില്ല.
അപ്പൊ ആത്മപ്രശംസയാണ് എന്ന് കേട്ട് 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 നിൽക്കുന്ന ആൾക്കാർക്ക് തോന്നുമെങ്കിലും അദ്ദേഹം പറയുന്നത് മറ്റുള്ള ആൾക്കാരെ കുറിച്ചാണ്. അതായത് ഇന്നലെ വരെ ഭക്തി ഇല്ലാതിരുന്ന, പെട്ടെന്ന് ഓവർനൈറ്റ് ഭക്തി ഉണ്ടായ, അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്ന,
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ടാ.
പമ്പ വരെ വന്നതിന് ശേഷം മല ചവിട്ടാതെ തിരിച്ചു പോയിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ഇവരാണ് മറ്റുള്ള ആൾക്കാരെ പറ്റി വിളിക്കുന്നത്. അതാ നിങ്ങൾക്കെല്ലാം തന്നെ വളരെ ബാഹ്യമായിട്ടുള്ള കേവല പരിവേഷമായിട്ട് മാത്രമാണ് നിങ്ങൾ ഭക്തിയെ കരുതുന്നത്.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
എന്നിട്ടാണ് അദ്ദേഹം ഈ ഗീതയിൽ ആരാണ് ഭക്തൻ എന്നുള്ള ഒരു ഭാഗം പറയുന്നത്. പക്ഷെ അത് ഭയങ്കര രസമാണ്. അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും എഴുതി കൊടുത്തിട്ട് കൊടുത്തതായിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. കാരണം അവിടെ ഒരു എട്ട് ശ്ലോകങ്ങളുണ്ട്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ആ എട്ട് ശ്ലോകങ്ങളിൽ നിന്ന് ഒരു ഭാഗത്തിന്റെ തുടക്കമാണ് അദ്ദേഹം പറഞ്ഞിട്ട് എങ്ങനെയാണ് ഒരു ഭക്തൻ ഉണ്ടാകേണ്ടത് എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ എട്ട് ശ്ലോകങ്ങളിൽ തന്നെ മറ്റൊരു ഭാഗമുണ്ട്. അത് യോന ഹൃഷ്യതിന ദേഷ്ടി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു ഭാഗമാണ്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ഈ ശരിയായ ഭക്തിയിൽ കാപട്യം, ഇരട്ടത്താപ്പ് ഇതിനൊന്നും സ്ഥാനമില്ല എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഞാൻ പറയുന്നത് ശ്രീ പിണറായി വിജയന് ഇത് എഴുതി കൊടുത്തിരിക്കുന്ന ആൾക്കാർ ഈ വരി കൂടി എഴുതി കൊടുക്കണം. കാപട്യം കാണിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഇരട്ടത്താപ്പ് കാണിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിൽ നിന്ന് മുക്തമായതാണ് യഥാർത്ഥ ഭക്തിയെന്നും അത് അനുവർത്തിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തനെന്നും അദ്ദേഹം മനസ്സിലാക്കണം.
ആ, അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം. ആ.
പിന്നീട് അദ്ദേഹം പറയുന്നതൊക്കെ തന്നെ കുറെ രാഷ്ട്രീയം കലർത്തിയിട്ടാണ്. ഈ ഹരിവരാസനം കമ്പോസ് ചെയ്തിരിക്കുന്നത് ദേവരാജനാണ്, അദ്ദേഹം നിരീശ്വരവാദിയാണ്, അതൊക്കെ സിനിമയിൽ വരുമ്പോഴാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഹരിവരാസനം പാട്ട് എഴുതിയിരിക്കുന്നതെന്നൊക്കെയാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രിക്ക് കറുപ്പ് നിറം അലർജിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ആക്ഷേപമുണ്ട്. നമ്മൾ നിരവധി ചർച്ചകളിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേദിയിൽ തന്നെ തൊട്ടടുത്ത് പിടിച്ചിരുത്തിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ കറുത്ത വസ്ത്രമുണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ വേറെ ചില കൗതുകങ്ങളുണ്ട്. നേരത്തെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ <laughs> അല്ല നമ്മൾ
എനിക്കും കറുത്ത വസ്ത്രമാണ് ശ്രീ Sreejith Panickar, Sabarimala ചർച്ചയായതുകൊണ്ടാണ്. ഈ പരസ്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇന്ന് പത്രങ്ങളിൽ പരസ്യമുണ്ടായിരുന്നു. മനോരമ, മാതൃഭൂമി, കേരളകൗമുദി ആ മൂന്ന് പത്രങ്ങളിൽ പരസ്യം കണ്ടില്ല.
ഉള്ളതോ ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
പക്ഷേ ഇംഗ്ലീഷ് പത്രങ്ങളിൽ, ബാക്കിയെല്ലാ മലയാള പത്രങ്ങളിലെ വീക്ഷണത്തിലടക്കം ദേശാഭിമാനിയിലടക്കം പരസ്യമുണ്ടായിരുന്നു. അതിലൊക്കെ മുഖ്യമന്ത്രിയുടെ ചിത്രവും അയ്യപ്പൻ്റെ ചിത്രവുമായിരുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നേരത്തെ തിരുവനന്തപുരത്തൊക്കെ ഉയർന്ന ഹോർഡിങ്ങിൽ മുഖ്യമന്ത്രിയുടെയും വി എൻ വാസവൻ്റെയും ചിത്രമായിരുന്നു. വാസവനെ ഒഴിവാക്കി അവിടെ ശ്രീ അയ്യപ്പൻ്റെ ചിത്രം വെച്ചിട്ടുണ്ട്.
അല്ല, അതെ അതെ.
പക്ഷെ അത് സർക്കാർ പരസ്യമാണ്. അത് ദേവസ്വം വകുപ്പ് പി ആർ ഡി വഴി പുറത്തിറക്കിയ പരസ്യമാണ്, അല്ലാതെ ദേവസ്വം ബോർഡിൻ്റെ പരസ്യമല്ല. കോടതിയിലൊക്കെ പറഞ്ഞിരുന്നത് സർക്കാരിന് ഒരു റോളുമില്ലെന്നാണ്. പക്ഷേ അത് സർക്കാരിൻ്റെ പരസ്യമാണ്.
ഇനി മനോരമയും മാതൃഭൂമിയും കേരളകൗമുദിയും ഒക്കെ അത് കൊടുക്കാതിരുന്നത് ഒരുപക്ഷെ റേറ്റിൻ്റെ തർക്കമായിരിക്കും. പി ആർ ഡി റേറ്റിൽ സ്പെഷ്യൽ പരസ്യങ്ങൾ ഇപ്പോൾ ആ പത്രങ്ങൾ എടുക്കാറില്ല. കാരണം കോടികളുടെ കുടിശ്ശികയാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങളെ ഗതികേട്ടിലെത്തിച്ചത്.
ശ്രീ jayashankar, ഊരാളുങ്കലാണ് അവിടെ പന്തലൊക്കെ ഉണ്ടാക്കിയത്. അവർ ചിലപ്പോൾ നമ്മുടെ സർക്കാരല്ലേ എന്ന് കരുതി കൂടുതൽ കസേര ഇട്ടത് കൊണ്ടായിരിക്കും നമുക്ക് തോന്നിയതെന്ന് വേണമെങ്കിൽ വിചാരിക്കാം. ഈ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറിൻ്റെ കണക്കൊക്കെ എവിടെ നിന്നാണെന്ന് അവിടെ പോയ ആർക്കും മനസ്സിലാവുന്നതല്ല.
കേരളമൊട്ടാകെ ഇളകും. ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
പിന്നെ അദ്ദേഹം പറഞ്ഞു, കുറേ ആളുകൾ എക്സിബിഷൻ കാണാനും ഭക്ഷണം കഴിക്കാനും പോയതുകൊണ്ടായിരിക്കും ചർച്ചകൾക്ക് ആളില്ലായിരുന്നെന്ന്. ഇവർ നമ്മോട് പറഞ്ഞത് ഈ ചർച്ചകളിൽ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങളിൽ പുതിയ നയങ്ങൾ രൂപപ്പെടുമെന്നാണ്. അപ്പോൾ എന്തായിരിക്കും സംഭവിച്ചത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അല്ല, ചിലപ്പോൾ ഒരാളെ രണ്ടായിട്ട് കാണുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള നേത്ര രോഗമുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതുപോലെ വല്ലതും നമ്മുടെ സംഘടനകൾക്ക് സംഭവിച്ചു കാണോ എന്ന് ഞാൻ സംശയിക്കും. പക്ഷെ അതല്ലല്ലോ പ്രശ്നം. ഇവിടെ രാഹുൽ ഈശ്വറിന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി.
ആരാ ഞാനോ?
മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ പൊരുൾ മാത്രം അദ്ദേഹത്തിന് മനസ്സിലായില്ല. മുഖ്യമന്ത്രി എന്ത് ചെയ്യണമെന്നാണ് രാഹുൽ ഈശ്വർ ആവശ്യപ്പെടുന്നത്? അദ്ദേഹത്തിൻ്റെ പരസ്യമായ ക്ഷമാപണമല്ലേ നമ്മൾ കണ്ടത്? ഇതിനേക്കാൾ കൂടുതൽ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നാണക്കേടായിപ്പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയാണ് രുചിയാ.
എനിക്ക് തെറ്റ് പറ്റി എന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്നുള്ളൂ. അത് പറയണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കൊണ്ട് അദ്ദേഹം മഹാലോകരെ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞു.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
അത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ് പിണറായി വിജയൻ എന്തിനു വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം നടത്തിയത്.
ഇത് ഇത്രയും വലിയ കുരിശാവുന്ന ഞാൻ
എന്താണ് അതിന്റെ ഉദ്ദേശം, എന്താണ് അദ്ദേഹം പറഞ്ഞത്, എന്താണ് അദ്ദേഹം പറയാതെ പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും പറയേണ്ട ആവശ്യമുണ്ട്. വെടി പൊട്ടിച്ചിട്ട് പിന്നെ ഠോ എന്ന് പറയേണ്ട ആവശ്യമുണ്ട്. ആ വെടി പൊട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ പരസ്യമായ ക്ഷമായാചനമാണ്. ഇത് അദ്ദേഹം പ്രവൃത്തി കൊണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കൊണ്ട്, ഈ ടി വി ക്യാമറകളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഭക്തന്മാരെ തടഞ്ഞത് ശരിയായില്ല,
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
രാഹുൽ ഈശ്വറിൻ്റെ അമ്മൂമ്മയെ അമ്മ അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തത് ശരിയായില്ല എന്നാണ്. പത്മകുമാർ പൈസ കൊടുത്ത് പത്മകുമാറിനെ അന്നേ അറിയാം, കടകംപള്ളിക്കും അറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയിലെ എല്ലാവർക്കും അറിയാം.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അതിൽ നിരീശ്വരവാദികളായ ആളുകൾ എത്രയോ കുറവാണ്. ബഹുഭൂരിപക്ഷം പേരും ദൈവവിശ്വാസികളാണ്. അതിൽ തന്നെ ഗണ്യമായ ഭൂരിപക്ഷം അയ്യപ്പ വിശ്വാസികളാണ്. കാരണം അയ്യപ്പൻ എന്ന് പറഞ്ഞ സാധാരണക്കാരുടെ ആ ഒരു ആരാധന
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ ശരിയാണ്.
അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വിപ്രതിപത്തിയാണല്ലോ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണല്ലോ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ഒരേ കാറിൽ ചെന്ന് ഇറങ്ങിയത്. അല്ലാണ്ട് വെള്ളാപ്പള്ളിക്ക് കാ അദ്ദേഹത്തിൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയിട്ട് പോയതാണ്.
കാറിൽ പെട്രോൾ തീർന്നിട്ട് മുഖ്യമന്ത്രി കയറ്റിക്കൊണ്ടുപോയതാണോ? അല്ലല്ലോ.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ? എന്ത്? അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
വണ്ടി എടുക്കണം. തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.